ഇതുപോലൊരു കോംബോ ഓഫറിൽ ഒരു ആറ് ഷീറ്റ് മാസ്ക് ഒരുമിച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു സ്കിൻ കെയർ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഡേ വൺ ആണ്. അപ്പോൾ ഞാൻ ഈ സ്ഥിരമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു D D I Y face വാഷാണിത്. ചന്ദനത്തിന്റെ പൊടി, ലിക്വറൈസ്, അതുപോലെ മുൾത്താനി മിട്ടി ഇത്രയും കൂടെ ചേർത്തിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ അതാദ്യം ഞാൻ അപ്ലൈ ചെയ്ത് മുഖത്ത് ഒന്ന് സെമി ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് എന്റെ മുഖത്ത് ഓൾറെഡി ഈ ആക്നെ മാർക്സ് ഉണ്ടായിരുന്നു. നേരത്തെ നന്നായിട്ട് കുരുക്കൾ വന്നിട്ട് ആ പാടിങ്ങനെ നിപ്പുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട്, പ്രത്യേകിച്ച് നെറ്റിമേലൊക്കെ ഉള്ള പുതിയ കുരുക്കളുടെ പാടുകളൊക്കെ നന്നായിട്ട് ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട് ഈ ഫേസ് വാഷ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊരു തിക്ക് ലെയർ തന്നെ മുഖത്തും കഴുത്തിലായിട്ട് ആദ്യം അപ്ലൈ ചെയ്തു. ഒന്ന് സെമി ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫുൾ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് ആ ഒരു ഓൾമോസ്റ്റ് ഡ്രൈ ആയതൊക്കെ നന്നായിട്ട് അതാക്കിയിട്ട് കഴുകിക്കളയാണ്. എന്നിട്ട് ഞാനിപ്പോൾ കഴി കുടിക്കുന്നത് ബീട്രൂട്ടിന്റെ ജ്യൂസാണ്. അത് ഞാനൊന്ന് തണുപ്പിച്ചിട്ടാണ് കുടിക്കുന്നത്. അത് കുടിച്ചിട്ട് പിന്നെ ഞാൻ ടോണർന്ന് അപ്ലൈ ചെയ്യുവാണ്. പ്ലമ്മിന്റെ ഈ ഒരു ടോണറാണ് ഞാനിപ്പോൾ കുറേ ആയിട്ട് ഉപയോഗിക്കുന്നത്, നല്ലതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഈ ഷീറ്റ് മാസ്ക് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. പ്ലം പ്ലം അല്ല, പപ്പായ ഷീറ്റ് മാസ്കാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഡേ വൺ. ഇനി നമുക്ക്